ഇന്ത്യയിലേക്ക് പാകിസ്ഥാനിൽ നിന്നും പഹൽഗാം ഭീകരർ നുഴഞ്ഞു കയറിയ വനത്തിനുള്ളിലെ തുരങ്കം വെള്ളം നിറച്ച് ഉപയോഗശൂന്യമാക്കിയ കാഞ്ഞ ബുദ്ധി. വെടിയേറ്റ് മരിച്ച ഭീകരരുടെ തോക്കും പഹൽഗാമിൽ ആക്രമണം നടത്തിയവരുടെ തോക്കും ഒന്ന് തന്നെ എന്ന് കണ്ടെത്തിയ ബാലിസ്റ്റിക് ടെസ്റ്റ്. നിസ്സാരക്കാരല്ല ഇന്ത്യൻ സൈന്യം. പാർലമെന്റിലെ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച രാജ്യത്തിന് അഭിമാനമേകുന്ന ചില വസ്തുതകളും ചൂണ്ടിക്കാണിക്കുകയാണ്. പഹൽഗാമിലെ മൂന്ന് ഭീകരരെ സൈന്യം തീർത്ത സംഭവത്തെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും സർക്കാരിനും മുന്നിൽ ഉയർന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്. കൊല്ലപ്പെട്ടവർ പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നവർ തന്നെയാണോ? രണ്ടാമത്, എങ്ങനെയാണ് തൊണ്ണൂറ്റിയേഴ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഭീകരർക്ക് ഇന്ത്യ വിടാൻ കഴിയാതിരുന്നത്? ഇങ്ങോട്ട് വന്നതുപോലെ തിരിച്ച് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞു കയറാൻ കഴിയാതിരുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ആഭ്യന്തരമന്ത്രി കാത്തിരുന്നത് ഒന്നിരുട്ടി വെളുക്കും വരെ. ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച രാത്രിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മുന്നിൽ ഉത്തരം കിട്ടാതെ നിന്ന ചോദ്യങ്ങളാണ് ഇത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ അദ്ദേഹം നടത്തിയ ചില നീക്കങ്ങളുണ്ട്. അമിത്ഷാ ചണ്ഡീഗഡിലെ ഫോറൻസിക് ലാബിലെ ശാസ്ത്രജ്ഞരെ ബന്ധപ്പെട്ടു. കൊല്ലപ്പെട്ട മൂന്ന് പഹൽഗാം ഭീകരരിൽ നിന്നും പിടിച്ചെടുത്ത തോക്കുകളും വെടിയുണ്ടയുടെ കേസിങ്ങുകളും വെടിയുണ്ടകളും അവരുടേത് തന്നെയാണോ എന്ന് പരിശോധിക്കുകയാണ് ഈ ശാസ്ത്രജ്ഞർ.